അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. എല്ലാ പുണ്യകർമ്മങ്ങളോടുള്ള മഹബത്തും എല്ലാ മോശപ്പെട്ട കർമ്മങ്ങളോടുള്ള വെറുപ്പും അള്ളാഹു നമ്മളെ ഹൃദയത്തിൽ വനൗദാര്യമായി നൽകുമാറാവട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറയും ഒരുപാട് വട്ടം ചെയ്യാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, എൻ്റെ സഹോദരിമാരെ, ഇഹ്റാമിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇന്നലെ പറഞ്ഞു വെച്ചത് എന്തൊക്കെയായിരുന്നു? ഇഹ്റാമിൻ്റെ ആദാബുകളെക്കുറിച്ചായിരുന്നു പറഞ്ഞു വച്ചിരുന്നത്. കുളിക്കുന്നതിന് മുമ്പ് ശരീരമൊക്കെ വൃത്തിയാക്കി രോമങ്ങളൊക്കെ വെട്ടിയും വടിച്ചും കളഞ്ഞ്, അതുപോലെ കുളിച്ച് വുളൂ ചെയ്ത് വെളുത്ത വസ്ത്രം ധരിച്ച്, നമ്മുടെ ആഡംബരത്തിൻ്റെയും വില കൂടിയ മറ്റ് ഷൂവും മറ്റൊക്കെ ഒഴിവാക്കിയിട്ട് ഹവായി ചെരുപ്പ് ധരിച്ച്, പിന്നെ സുഗന്ധം പൂശി, അല്ലേ? ഇതൊക്കെ നമ്മൾ നിർവഹിക്കുകയാണ്. ഇതിൻ്റെ തർത്തീബൊക്കെ മനസ്സിലാക്കിക്കോളൂ. ഈ ഹജ്ജിൻ്റെ മൊത്തം കാര്യങ്ങളെ ഹുജ്ജു കമാറ ഇത്തുമോനി ഹജ്ജത്തു എന്ന് റസൂലുള്ളാഹിന്റെ ഹദീസുണ്ട്. ഞാൻ എങ്ങനെയാണോ ഹജ്ജ് ചെയ്തത് അതേപോലെ നിങ്ങൾ ഹജ്ജ് ചെയ്യാന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഞാൻ എങ്ങനെയാണോ നിസ്കരിച്ചത് അതേപോലെ നിങ്ങൾ നിസ്കരിക്കുക എന്നൊരു ഹദീസുണ്ട്. അപ്പോൾ മുത്തുനബി ഹജ്ജത്തുൽ വദാഇൻ്റെ അന്ന് ഹജ്ജ് ചെയ്ത മാതിരിയൊക്കെയാണ് നമ്മൾ ഹജ്ജ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അള്ളാഹു അങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മളെ സഹായിക്കട്ടെ, തൗഫീക്ക് തരട്ടെ. ഓരോ സന്ദർഭത്തിലും ഓരോ സമയത്തുള്ള അമല് എന്താണെന്ന് അള്ളാഹു നമുക്കൊക്കെ തോന്നിപ്പിച്ചു തരട്ടെ. അപ്പോൾ ശരീരത്തിലാണ് സുഗന്ധം പൂശേണ്ടത്, വസ്ത്രത്തിലല്ല എന്നും പറഞ്ഞു. വസ്ത്രത്തിലല്ല, ശരീരത്തിലാണ് എന്ന്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഹദീസുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ സുന്നത്താന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾ മക്കയ്ക്ക് പുറപ്പെടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ. അങ്ങനെ ഞങ്ങളെ നെറ്റിയിൽ ഞങ്ങൾ മിസ്ക് തേക്കും. നെറ്റിയിൽ ഇഹ്റാമിൻ്റെ സമയത്ത് ഇങ്ങനെ മിസ്ക് തേക്കും. അങ്ങനെ വിയർക്കുമ്പോൾ ആ മിസ്ക് എന്ത് ചെയ്യും? അങ്ങനെ ഒലിക്കും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് കാണും, ഞങ്ങൾ തങ്ങളെ വിരോധിച്ചിരുന്നില്ല എന്നുണ്ട്. അങ്ങനെ ഒരു ഹദീസ് ഉണ്ടെങ്കിൽ പോലും അതുകൊണ്ടാണ് ശരീരത്തിൽ തേക്കൽ സുന്നത്താണെന്ന് പറയുന്നത്. പക്ഷെ ഇത് ജുമാക്ക് പോകുമ്പോഴൊന്നും സുന്നത്തില്ല കേട്ടോ. ഹറമിൽ ജുമാക്കോ ജമാഅത്തിനോ പോകുമ്പോഴൊന്നും സ്ത്രീകൾ സുഗന്ധം പൂശാൻ പാടില്ല, ഏത് പള്ളിക്ക് പോകണമെങ്കിലും പാടില്ല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് സുന്നത്താണ്. ഹാഷിയത്തുൽ ഇളാഹ് 76-ാമത്തെ പേജ്. ഇസ്തഹബു ലിൽ മർഅത്തി അൻ തഖ്ലിബ യദൈഹ ബിൽ ഹന്നായി, രണ്ട് കൈയും മൈലാഞ്ചിടൽ സുന്നത്താണ്. ഇലൽ കുഐനി, ഇതുവരെ ഒന്നായിട്ട് വേണ്ട, ഇതുവരെ. കാരണം ഇഹ്റാമിൽ മുങ്കയും മുഖവും വെളിപ്പെട്ടിട്ടാണ് ഉണ്ടാവുക. ലി തസ്തുറൽ ബഷറത്ത, ശരീരത്തിൻ്റെ ആ നിറം മറച്ചു കളയാൻ വേണ്ടി. ലിഅന്നഹ മഅ്മൂറത്തും ബി കശ്ഫിഹ, കാരണം മുഖവും മുങ്കയും വെളിപ്പെടുത്താനാണ് കൽപ്പന എന്നാണ് നിയമം. വസവാം ബിസ്തിഹ്ബാബിൽ ഖിലാബിൽ മുസബ്ബജ വഗൈറുഹ വഷാബ വൽ നജൂസ്, അവിടെ വിവാഹിതയാണെങ്കിലും യുവതിയാണെങ്കിലും വയസ്സായ പെണ്ണുങ്ങളാണെങ്കിലും അവർക്കൊക്കെ ഇങ്ങനെ മൈലാഞ്ചിടൽ സുന്നത്താണ്. തംസഹു വജ്ഹ ബിശൈഇൻ മിനൽ ഹന്നായി, മുഖത്തും ഈ മൈലാഞ്ചിയൊക്കെ തേക്കണം, സുന്നത്താണ്, നിർബന്ധമല്ല, സുന്നത്താണ്. എന്തിനാണ്? ഈ ശരീരത്തിൻ്റെ വെളുപ്പ്, മറ്റു ശരീരത്തിൻ്റെ നിറം, തൊലി ആളുകൾ കാണാതിരിക്കാൻ വേണ്ടി. ഒഴിവാക്കിയാൽ കുഴപ്പമൊന്നുമില്ല, സുന്നത്താണ്. ഇളാഹ് 76-ാമത്തെ പേജിൽ. ഇസ്തഹബ്ബുൽ മർഅത്തി അൻ തഖ്ലിബ യദൈഹ ബിൽ ഹന്നായിൽ ഖുഐനി ഖബലൽ ഇഹ്റാമി, അത് ചെയ്യേണ്ടത് ഇഹ്റാമിന് മുമ്പാണ്, ഇഹ്റാം ചെയ്തിട്ടല്ല, ഇഹ്റാമിന് മുമ്പാണ്. അതുപോലെ തന്നെ മുഖത്തും. വയുക്രഹു നഖ്സു വത്തസ്വീദു വത്തത്രീഫു, ഇതുവരെയാണ് ഇടേണ്ടത്. ഇങ്ങനെ വരക്കാനൊന്നും പാടില്ല. ഈ കുട്ടികളൊക്കെ ഇങ്ങനെ വരക്കണുണ്ടില്ല, ഇങ്ങനെ മൈലാഞ്ചി കൊണ്ട് ഇങ്ങനെ കല്യാണത്തിനൊക്കെ കുട്ടികളുണ്ടില്ല, ഇങ്ങനെ നഖ്സ് ഇങ്ങനെ ചിത്രവര, ആ രീതിയിലല്ല, മൊത്തത്തിലിടുക എന്നർത്ഥം.
പഴയ കാലത്തൊക്കെ പെണ്ണുങ്ങൾ മൈലാഞ്ചി ഇട്ടിന് മാതിരി മൊത്തത്തിൽ കയ്യിലിടുക, അല്ലാതെ നഖസ് ഇങ്ങനെ വരയും ചിത്രമൊന്നും പാടില്ല. അവിടെ ഭംഗിൻ്റെയും മറ്റൊന്നും സമയമല്ല അവിടെ. വത്തസ്വീദു കറുപ്പിക്കാനും പാടില്ല. വത്തത്തിരീഫ് വിരലുകളിൽ മാത്രം ഇടൂലേ, ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇവിടെ ഇവിടെ വിരലിൻ്റെ തലക്കലൊക്കെ ഇങ്ങനെ ഇടൂലേ, അതൊന്നും പറ്റൂല, അതൊക്കെ കറാഹത്താണ്. വൈക്രഹൽ ഖിലാവ്, ഇഹ്റാം ചെയ്തതിനു ശേഷം കറാഹത്തുമാണ്. ഇഹ്റാമിന് മുമ്പാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇത് പുരുഷന്മാർക്കില്ല കേട്ടോ, പുരുഷന്മാർക്ക് മൈലാഞ്ചിടൽ ഹറാമാണ്. അതേ സമയത്ത് സ്ത്രീകൾക്ക് ഇഹ്റാമിലൊന്നും അല്ലാത്ത സ്ത്രീകൾക്ക് ഭർത്താവിൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? വിരലിന് മൈലാഞ്ചി കൊടുക്കുക, മുഖം ചുവപ്പിക്കുക ഒക്കെ ചെയ്യുക. വചനത്ത് കവിള് ചുവപ്പിക്കുക, തഹ്മീറുൽ വചനത്ത് കറുപ്പ് കൊടുക്കുക, ഇതൊക്കെ പറ്റും. ഫൈൻ കാനത്ത് ഖലിയ്യത്തൻ, വിവാഹിതയാകണം, ഭർത്താവിന് വേണ്ടിയാണത് ചെയ്യുന്നത്, അന്യർക്കും വേണ്ടിയല്ല. മുഖം ചുവപ്പിക്കലും ചുണ്ട് ചുവപ്പിക്കലൊക്കെ അല്ലേ. വിവാഹിതയല്ലെങ്കിൽ ഔലം എഴുതല്ല, അല്ലെങ്കിൽ ഭർത്താവ് അത് വേണ്ട എന്ന് പറഞ്ഞാൽ, വലാലിമത്തിലാഹു, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ തൃപ്തിയില്ല എങ്കിൽ ഹറുമ, ഈ മുഖം ചുവപ്പിക്കലും മൈലാഞ്ചിട്ടിങ്ങനെ പുറത്തു പോകലും മറ്റ് കാര്യങ്ങളൊക്കെ ഹറാമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ മദ്രസക്ക് പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ മുഖം ചുവപ്പിച്ച് കവളത്ത് ആകർഷകമാകുന്ന നിറമൊക്കെ പൂശിട്ടാണ് പോവുക. ഹറാമാണ്. എത്ര വട്ടം പോകണ്ട അത്രയും ഹറാമാകും. പിന്നെ ഇങ്ങനെ ഒരു പെൺകുട്ടിനെ കുറിച്ച് സ്വാലിഹത്താന്ന് പറയാം. ആ പെൺകുട്ടിനെ കുറിച്ച് സ്വാലിഹത്ത് എന്ന് പറയില്ല, എല്ലാ ദിവസവും ഹറാമയ്യല്ലേ. വലിയ സ്ത്രീകൾ വരെ ചുണ്ടും മറ്റുമൊക്കെ ചുവപ്പിച്ചിട്ടാണ് പോകുന്നത്. ഭർത്താവിൻ്റെ മുന്നിൽ ഭർത്താവിൻ്റെ സമ്മതത്തോടുകൂടെ അത് സുന്നത്താണ്. ഭർത്താവിനെ സന്തോഷിപ്പിക്കാനാണെങ്കിൽ അനുവദനീയമാണ്. മൈലാഞ്ചിടലും സുന്നത്താണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. നമ്മൾ ആവശ്യമുള്ളിടത്ത് വേണ്ടാന്ന് പറയില്ല. സ്ത്രീകൾക്ക് അവരെ സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അത് അന്യൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ചിട്ട് ആളുകളെ കൊണ്ട് ഹറാമ ചെയ്യിപ്പിക്കുക എന്നുള്ള കുറ്റം കിട്ടൂലേ? ഒരു പെൺകുട്ടി ഇങ്ങനെ മുഖം ചോപ്പിച്ച് ചുണ്ടിങ്ങനെ ചോപ്പിച്ച് പോകുന്നത് കണ്ടാൽ എത്ര ആളുകൾ നോക്കും. ഇതിനൊക്കെ ഹറാമ് ചെയ്യിപ്പിക്കുന്ന പണിയാണല്ലോ ഓൾ എടുക്കുന്നത്. ഓക്കത് ഉദ്ദേശം ഉണ്ടോ അല്ലേ എന്നുള്ളതല്ല. ചമഞ്ഞു പോയാൽ ആണുങ്ങൾ നോക്കും, ചെറുപ്പക്കാർ നോക്കും, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ നോക്കും, ഒക്കെ നോക്കും. ഈ ഹറാമുകളുടെ ഒക്കെ ഒരു വലിയ ഭാണ്ഡം ചുമന്നിട്ടാണ് പിന്നോട് വരിക. ഹറാമ് പൈസ കൊടുത്ത് വാങ്ങുക എന്നർത്ഥം. എൻ്റെ വിഷയം അതല്ല, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോവാം.
അത് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കേണ്ടതാണ്. ഇത് പറയുന്നതിൻ്റെ ക്രമത്തിലല്ല ചെയ്യേണ്ടത്. മൈലാഞ്ചിയൊക്കെ നേരത്തെ ഇടുക, എന്നിട്ടല്ലേ നമ്മൾ കുളിക്കാനും ഒന്നുണ്ടാക്കാനൊക്കെ പോകുള്ളൂ. അപ്പോൾ നേരത്തെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൈയൊക്കെ മൈലാഞ്ചിട്ട് ചോപ്പിച്ച് പോയാൽ ആണുങ്ങൾ നമുക്ക് നോക്കൂല. അങ്ങനെ രണ്ടരക്കാലത്ത് നിസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ്. ഫാത്തിഹ ഓതുക, രണ്ടരക്കാലത്ത് നിസ്കാരം നിർവഹിക്കുക. ഫാത്തിഹൻ്റെ അർത്ഥമൊക്കെ അറിയില്ല നിങ്ങൾക്ക്? ഫാത്തിഹൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി വെക്കണം, ഒക്കെ നല്ലതാണ്. ഒക്കെ ആർക്കും മനസ്സിലാക്കാവുന്ന എളുപ്പമുള്ള സംഗതികളാണതൊക്കെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഞാൻ വേണമെങ്കിലത് യൂട്യൂബിൽ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരുന്നുണ്ട്. ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹും ഖുൽ റബ്ബുൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ്റെ ഒക്കെ അർത്ഥമൊക്കെ മനസ്സിലാക്കണേ. അങ്ങനെ ഒരു ഭക്തി കിട്ടാൻ നല്ലതാണതൊക്കെ. വളരെ സിമ്പിളാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണ് ഒന്നാമത്തെ സൂറത്തിൽ ഓതേണ്ടത്. ഖുൽ ഹുവല്ലാഹുമാണ്. നമ്മൾ മൊത്തം തൗഹീദാണ്, ഹജ്ജ് മൊത്തം തൗഹീദാണ്. അള്ളാഹ് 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 എന്നുള്ളത്. അപ്പോൾ ആ അള്ളാഹിനെ കുറിച്ച് പറയുന്നതാണ് ഇഖ്ലാസിൻ്റെ സൂറത്താണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദും. ഇനി ഇവിടെ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇഹ്റാം ചെയ്തതിന് ശേഷമുള്ള ഈ സുന്നത്ത് നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വീട്ടിൽ നിസ്കരിച്ചാലും മതി, പള്ളിയിൽ നിന്നായാൽ ഒന്നുകൂടി നല്ലത്. ഫഇൻകാന ഹുനാക മസ്ജിദുൻ, പുരുഷന്മാർക്കാണ് ഈ പറയുന്നത്, സ്ത്രീകൾക്ക് വീട് തന്നെയാണ് ഉത്തമം. എല്ലാ നിസ്കാരത്തിനും വീടാണ് ഉത്തമം. പുരുഷന്മാരാണെങ്കിൽ ആ ഇഹ്റാമിൻ്റെ ഇഹ്റാം ചെയ്തതിന് ശേഷമുള്ള പള്ളിയിൽ നിസ്കരിക്കുക. ഇപ്പോൾ ഇനി വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിൽ നിന്ന് നിസ്കരിക്കാം, പള്ളിയിൽ നിന്നാണെങ്കിൽ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാം. ഇഹ്റാമിന് രണ്ടരക്കാലത്ത് പ്രത്യേകമായി നിസ്കരിക്കൽ സുന്നത്താണ്. ഇനി ഫർദ് നിസ്കാരത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നിസ്കരിച്ചാലും മതി, ഇനി വേറെ നിസ്കരിക്കണമെന്നൊന്നുമില്ല. എന്നാലും വേറെ ആക്കലാണ് സുന്നത്ത്. മറ്റൊരു കാര്യം, സുന്നത്ത് നിസ്കാരം, ചില സുന്നത്ത് നിസ്കാരങ്ങൾ കറാഹത്തായ സമയങ്ങളുണ്ട്. ആ സമയത്താണെങ്കിൽ നിസ്കാരം വേണ്ട. ഇപ്പം അസറിന് ശേഷമാണ് നമ്മൾ ഇഹ്റാം ചെയ്യുന്നത് എങ്കിൽ അസറിന് ശേഷം സുന്നത്ത് നിസ്കാരം സുന്നത്തില്ല, കറാഹത്താണ്. അപ്പം ആ സമയത്ത് വേണ്ട. അപ്പം നബിമാൻ പറയാണ്, ഇസ്തഹബ്ബു അൻ യുഅഖിറൽ ഇഹ്റാമ ഇലാ ഖുറൂജ് വഖ്തിൽ കറാഹത്തിൽ യുസല്ലിഹുമ. അങ്ങനെയാണെങ്കിൽ ആ ഇഹ്റാമിനെ കുറിച്ച് പിന്തിക്കൽ സുന്നത്താണ്. ഈ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി ഈ കറാഹത്തായ സമയങ്ങളെ തൊട്ട് പിന്തിക്കൽ സുന്നത്താണ്. അപ്പോൾ സുബഹി നിസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ സുന്നത്ത് നിസ്കാരം കറാഹത്താണ്. അപ്പോൾ സൂര്യൻ ഉദിച്ചിട്ട് ഇഹ്റാം ചെയ്താൽ മതി, അപ്പം നമുക്ക് നിസ്കരിക്കാം. അസർ നിസ്കാരം മുതൽ മഗ്‌രിബ് വരെ സുന്നത്ത് നിസ്കാരം കറാഹത്താണ്. അപ്പോൾ അസറിന് ശേഷം ഇഹ്റാം ചെയ്താൽ സഹിയാകുമോ എന്ന് ചോദിച്ചാൽ സഹിയാകും. പക്ഷേ അതൊന്നിക്കെ അസറിന് മുമ്പ് ഇഹ്റാം ചെയ്യുക, അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ഇഹ്റാം ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ സുന്നത്ത് നിസ്കരിക്കാൻ പറ്റും. അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് ഇഹ്റാം ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ നിയ്യത്ത് വെച്ചിട്ടില്ലല്ലോ, ഇല്ല. ഇപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്തു, നമ്മൾ ഹജ്ജിൽ പ്രവേശിച്ചിട്ടില്ല, ഉംറയിൽ പ്രവേശിച്ചിട്ടില്ല. ഈ നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഇങ്ങനെയൊക്കെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. ആ യാത്ര ആരംഭിക്കുമ്പോഴാണ് ഇഹ്റാം ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ യാത്രക്കാണ് ആരംഭിക്കൂലേ, പിന്നെ നമ്മൾ നേരെ അവിടെ പുറപ്പെടുക ചെയ്യുക ഇഹ്റാം അവിടെ ചെയ്താൽ. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മിക്കവാറും ഹജ്ജ് ഹൗസിൽ നിന്നാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾ വീട്ടിൽ നിന്ന് തന്നെ ഇഹ്റാം ചെയ്ത് പുറപ്പെട്ടാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഇഹ്റാം ചെയ്ത് പുറപ്പെട്ടാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉംറ യാത്രക്കൊക്കെ കേട്ടോ, ഹജ്ജൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ നേരെ വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് പോവുക, ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിച്ചല്ലേ പോവുക. വീട്ടിൽ നിന്ന് തന്നെ ഇഹ്റാം ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഇഹ്റാമിൻ്റെ വസ്ത്രമൊക്കെ ധരിച്ച് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയാവാം നമ്മുടെ ഇഷ്ടം പോലെ. നമ്മളിപ്പോൾ മക്കത്തു നിന്നാണ് എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ഇഹ്റാം ചെയ്യുക ഹജ്ജിന്, മക്കയിൽ നമ്മളെ റൂമിൽ വെച്ചിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്. അവിടെ നിന്ന് രണ്ടരക്കാലം സുന്നത്ത് നിസ്കരിക്കുക, പിന്നെ നേരെ മിനായിലേക്കാണ് നമ്മൾ പോവുക, അപ്പോൾ ഇഹ്റാം ചെയ്യുക. അള്ളാഹു അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ നമുക്ക് അള്ളാഹു ഒരുക്കി തരട്ടെ മിനായിലേക്കൊക്കെ പോകാൻ. ഇബ്രാഹിം നബിയും അള്ളാഹിൻ്റെ റസൂലും 1,24,000 അമ്പിയാക്കളും അത്ര തന്നെ സ്വഹാബികൾ ഹജ്ജത്തുൽ വദാഇൻ്റെ അന്നൊക്കെ പോയ മിന, അവരൊക്കെ കാൽകുത്തിയ മിന, അവരൊക്കെ കിടന്നുറങ്ങിയ മിന, അവരൊക്കെ കറങ്ങിയ കഅബ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു നടന്ന ഭൂമി, നബിൻ്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീനൊക്കെ നടന്ന ഭൂമി, അവർ കാല് വെച്ച സ്ഥലത്ത് തന്നെ ആയിരിക്കും നമ്മളും കാല് വെക്കുന്നത്. അവിടുന്ന് മാറ്റങ്ങളില്ല, നേരെ മണ്ണാണ്, അവിടുന്ന് മാർബിളിട്ടിട്ടില്ല. അവർ ചവിട്ടിയ മണ്ണ് തന്നെയാണ് നമുക്കും ചവിട്ടാനുള്ളത്. അള്ളാഹു അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഇഹ്റാം ചെയ്യുമ്പോൾ ഇഹ്റാം ചെയ്യണം, ഖിബിലയിലേക്ക് തിരിഞ്ഞ് നിൽക്കുക. ഖിബിലക്ക് തിരിഞ്ഞ് നിന്നിട്ടാണ് ഇഹ്റാം ചെയ്യേണ്ടത്. ഇഹ്റാം പറഞ്ഞാലിപ്പോൾ ഇങ്ങനെ കയ്യേട്ടാനൊന്നും ഇല്ല കേട്ടോ. നിസ്കാരത്തിൽ തക്ബീർ ഇട്ടണ മാതിരി അവിടെ ഇഹ്റാമുണ്ട്, ഹജ്ജിനും ഇഹ്റാമുണ്ട്. ഒന്ന് കാബയിലേക്കുള്ള ആ യാത്രക്കുള്ള തുടക്കമാണ് ഇഹ്റാം, മറ്റേത് കാബയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നതാണ് അള്ളാഹു അക്ബർ എന്നത്. രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇനി എങ്ങനെയാണ് ഇഹ്റാം ചെയ്യേണ്ടത് എന്നാണ്. ഒന്നുമില്ല, ഉംറയിലാണെങ്കിൽ ഉംറയിൽ പ്രവേശിക്കുന്നു എന്ന് കരുതുക, ഹജ്ജിലാണെങ്കിൽ ഞാൻ ഹജ്ജിൽ പ്രവേശിക്കുന്നു എന്ന് കരുതുക.
കരുതണം, നാവുകൊണ്ട് പറയണം. നാവുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ ഇഹ്റാം ചെയ്യാൻ ശരിയാവും. പക്ഷേ നാവുകൊണ്ട് പറയാം, ശരീരം കേൾക്കുന്ന വിധത്തിൽ നാവുകൊണ്ട് ഹൃദയം കൊണ്ട് ഹാജരാക്കുകയും നാവുകൊണ്ട് പറയുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇഹ്തിയാത്ത് ഇൻവി ഖൽബി യഖൂല ബിലിസാനിഹി, അങ്ങനെയാണ്. പറയൽ നിർബന്ധമല്ല, നാവുകൊണ്ട് കരുതുക എന്നുള്ളതാണ്. നോക്കൂ, ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വലാജിബു തലഫുദു ബിഹി വല തൽബിയത്തി, തൽബിയത്തോ നിയത്തോ ഉച്ചരിക്കാൻ നിർബന്ധമൊന്നുമില്ല. ഇലാഹ് 80-ാമത്തെ പേജ്, ഹഷിയത്തുൽ ഇലാഹ് 80-ാമത്തെ പേജ്. വായി യുലബ്ബി ലിഅന്ന ബഅദുൽ ഖാല യസ്ഹു ലിറാമ ഹത്താ യുലബ്ബിയ വബി ഖാല ബഅദു അസ്ഹാബി വലാകിന ലഫ്ദന യതലഫദ ബിഹി ബിലിസാനി, നാവുകൊണ്ട് പറയലാണ് ഉത്തമം. വായി യുലബ്ബിയ, നാവുകൊണ്ട് തന്നെ തൽബിയത്ത് ചെല്ലലുമാണ്. അപ്പോൾ ഹൃദയത്തിൽ നിയ്യത്ത് ഹാജരാക്കിക്കൊണ്ട്, ശ്രദ്ധിക്കുക, ഹൃദയത്തിൽ നിയ്യത്ത് ഹാജരാക്കിക്കൊണ്ട് യഖൂലു ബിലിസാനി വ മുസ്തഹ്ദിറു നിയ്യത്തൽ ഖൽബി ലബ്ബൈക് നവൈത്തുൽ ഹജ്ജ വ അഹറംതു ബിഹി ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇങ്ങനെയാണ് പറയാം. ബഹുമാനപ്പെട്ടവർ പറയാണ്. ഇനി വേറെ ആൾക്ക് പകരാണെങ്കിൽ പറയേണ്ടത് നിയ്യത്ത് എങ്ങനെയാണ്? നവൈത്തുൽ ഹജ്ജ അൻ മുഹമ്മദ്, മുഹമ്മദിന് വേണ്ടി ഹജ്ജ് ചെയ്യാൻ ഞാൻ കരുതി. നവൈത്തുൽ ഹജ്ജ അൻ ഉമ്മി, എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ ഞാൻ കരുതി. വഅഹ്റംതു ബിഹി ലില്ലാഹി തആല. നവൈത്തുൽ ഹജ്ജ, ഇപ്പം അറബിയിൽ ഇങ്ങനെ പറയുമ്പോഴേ മലയാളത്തിൽ പറഞ്ഞാലും മതി, നിസ്കാരത്തിലൊക്കെ മതിയല്ലോ എന്നതുപോലെ. നവൈത്തുൽ ഹജ്ജ, ഞാൻ ഹജ്ജിനെ ഉദ്ദേശിച്ചു. വഅഹ്റംതു ബിഹി, ഞാൻ ഹജ്ജിന് ഇഹ്റാം ചെയ്തു. ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടി. എന്നിട്ട് മെല്ലെ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇത് പതുക്കെയാണ് പറയേണ്ടത്. അതിന് ശേഷമുള്ള തൽബിയത്തുകളൊക്കെ ഉറക്കെയാണ് പറയേണ്ടത്. അതിന് ശേഷമുള്ള തൽബിയത്തുകളൊക്കെ ഉറക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, 2-3-4 പേജ് ഞാൻ മറിച്ചിടാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം ഹജ്ജ് ഉംറയും ഒന്നിച്ച് ചെയ്യുന്ന രീതിയുണ്ട്, ആദ്യം ഉംറയും പിന്നെ ഹജ്ജും ചെയ്യുന്ന രീതിയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന രീതി അങ്ങനെയല്ല. സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നത് ആദ്യം ഉംറ ചെയ്യുന്നു, അങ്ങനെ ഉംറക്കാണ് നമ്മൾ ഇഹ്റാം ചെയ്യുക. ഹജ്ജ് ഹൗസിൽ നമ്മൾ എന്തിനാണ് ഇഹ്റാം ചെയ്യുക? ഉംറക്കാണ് ഇഹ്റാം ചെയ്യുക. അങ്ങനെ ഉംറക്ക് ഇഹ്റാം ചെയ്ത് നമ്മൾ മക്കത്ത് പോയി ഉംറയും കാര്യങ്ങളൊക്കെ നിർവഹിക്കും. അങ്ങനെ റൂമിൽ പോയിട്ട് തഹല്ലുലാകും, ഉംറയിൽ നിന്ന് വിരമിക്കും. എന്നിട്ട് മക്കത്ത് നിന്ന് എന്ത് ചെയ്യും? നമ്മൾ ദുൽഹിജ്ജ 7-ന് അല്ലേ? ദുൽഹിജ്ജ 7-നല്ലേ നമ്മൾ ചെയ്യൽ? ലെട്ടിനോ? ആ
അതെ, അങ്ങനെ.
7-ന് നമ്മളെന്ത് ചെയ്യുന്നു? നമ്മളെ റൂമിൽ നിന്ന് തന്നെ, അസീസിയയിലോ മറ്റൊക്കെയുള്ള റൂമിൽ തന്നെ നമ്മൾ ഹജ്ജിന് ഇഹ്റാം ചെയ്യുക. അപ്പോൾ അതിന് തമത്തുഅ എന്നാണ് പറയാ. അത് ചെയ്യുന്ന ആൾക്ക് മുത്തമത്തിഅ എന്നാണ് പറയാ. സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമത്തു ചെയ്തൊക്കെയാണോ ഖിറാൻ ചെയ്തൊക്കെയാണോ എന്നുള്ളതിൽ ഇമാം നസായി റഹിമഹുള്ളയുടെ കിതാബിൽ, മനാസിക് എന്ന കിതാബിൽ, മനാസിക്കിൽ വിശദമായ ചർച്ച ഉണ്ട്, ഒരുപാട് പേജ് കണക്കിന്. നബി തങ്ങൾ എന്താ ചെയ്തത് എന്നുള്ളിടത്ത് നബി ഹജ്ജ് ചെയ്ത മാതിരി ഇഹ്റാം ചെയ്ത മാതിരി ഹജ്ജ് ചെയ്തു എന്ന് നിയത്ത് വെച്ച ആൾക്കാർ വരെയുണ്ട്. കാരണം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജിന് വന്നിട്ടുണ്ട്. ആരൊക്കെ മുസ്ലിമുകളായിട്ടുണ്ട് അവരൊക്കെ ഹജ്ജിന് വന്നിട്ടുണ്ട്. ഒരുപാട് ഗോത്രങ്ങളിൽ നിന്ന്, ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് നേരത്തെ അറിയിപ്പ് കൊടുത്തിരുന്നു, അള്ളാഹിൻ്റെ റസൂൽ ഹജ്ജ് ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർ ഹജ്ജിന് വന്നോളൂ എന്നിട്ടൊരു അറിയിപ്പ് കൊടുത്തൊക്കെയായിരുന്നു. ആ അറിയിപ്പ് നേരത്തെ അറിയിക്കപ്പെട്ടതുകൊണ്ട് എല്ലാവരും മക്കത്തേക്കാട് കൂടിയേക്കാണ്. എല്ലാവരും മുസ്ലിമായി ആർക്കൊക്കെ ഹജ്ജ് ചെയ്യാൻ പറ്റിയ ആണായ പെണ്ണ്, നബിൻ്റെ ഭാര്യമാരെല്ലാവരും. അതിനു മുമ്പ് ഒരു ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു യാത്രത്തിലായിരുന്നു എന്ന് മാത്രം. അബൂബക്കർ റളിയല്ലാഹു യാത്രത്തിന് അതിന് മുമ്പ് നടന്നിട്ടുണ്ട്. റസൂലുള്ളാഹിൻ്റെ നേതൃത്വത്തിലുള്ള ഹജ്ജിൽ ലോകത്തെ എല്ലാ മുസ്ലിമീങ്ങളും 1 ലക്ഷത്തിലധികം ആൾക്കാരിൽ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അന്ന് തുടങ്ങിയതാണ് ആഗോള മുസ്ലിം സമ്മേളനം. അതിപ്പോഴും തുടരുകയാണ്. അതിൽ പങ്കാളികളാകാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. തൽബിയത്തുമായി ബന്ധപ്പെട്ട വളരെ നല്ല കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ നാളത്തെ ക്ലാസ്സിൽ പറഞ്ഞുതരാം. തൽബിയത്ത് ഇങ്ങോട്ട് മനസ്സിലിങ്ങോട്ട് വരണം. അതിൻ്റെ അർത്ഥം അത് എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയോ നിങ്ങൾ? ആശയങ്ങളുടെ ഒരു വല്ലാത്തൊരു സംഭവമാണത്. തൽബിയത്തിൽ ഉൾക്കൊള്ളുന്ന ആശയം അത് ശരിക്കും ഇങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ചാൽ തന്നെ ഈമാനും ഇങ്ങോട്ട് എന്ത് ചെയ്യും? ഉറക്കും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്നു? തൽബിയത്ത് ചെല്ലുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത തൽബിയത്തുണ്ട്. പല സ്വഹാബികളും പല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ആ തൽബിയത്തിൽ പരിമിതപ്പെടുത്തലാണ് സുന്നത്ത്. അപ്പോൾ നമ്മൾ മുത്തമത്തിയാണ്, നമുക്ക് അറവൊക്കെ വേണ്ടി വരും ഇൻഷാ അല്ലാഹ്. അറവിനുള്ള പൈസ ഒക്കെ നമ്മൾ കെട്ടി വെക്കുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് തൽബിയത്ത് ചൊല്ലിയിട്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ നക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇതാണ് തൽബിയത്ത്.
എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തില്ല. ഏത് സ്വലാത്തല്ലാലും മതി. ഏറ്റവും ഉത്തമം ശ്രേഷ്ഠമായ സ്വലാത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും ചെല്ലിയാൽ ഏറ്റവും കൂടുതൽ കൂടുതൽ കൂലി കിട്ടുന്നതും ഏത് സ്വലാത്താണ്? ഏത് സ്വലാത്താണ്?
സലാത്തുൽ ഇബ്രാഹിം.
ആ, ഇബ്രാഹിമിയ. വേറെ കുറേ സ്വലാത്താന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലി പഠിപ്പിച്ച സ്വലാത്തിനേക്കാൾ ഉത്തമമായൊരു സ്വലാത്തുണ്ടാവില്ല. അത് വേറെ കുറേ സ്വലാത്ത് ഒക്കെ കൂലിയുള്ള തന്നെയാണ്. പക്ഷെ ഓരോരുത്തർ അവരെ സ്വലാത്തിൻ്റെ മാത്രം അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ദീനിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന സ്വലാത്തായിരിക്കും. ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ദിക്റുകളായിരിക്കും. അള്ളാഹു താല പറഞ്ഞ ഖുർആനാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ. ഒന്ന് അള്ളാഹ് പറഞ്ഞതും പിന്നെ റസൂലുള്ളാഹി പറഞ്ഞതും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹദ്ദാദ് റാത്തീബിൻ്റെ ദിക്റിനൊക്കെ ഭയങ്കര മഹത്വം പറയാൻ കാരണം. മറ്റുള്ള ദിക്റുകളെ പോലെയല്ല. ഹദ്ദാദ് റാത്തീബിലെ ദിക്ർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ വന്ന ദിക്റുകൾ സമാഹരിച്ചതാണ്. പിന്നെ അദ്കാറു സ്വബാഹുലും മസാഹിലും അങ്ങനെ തന്നെ രാവിലെയും പകലും വൈകുന്നേരമൊക്കെ ചെല്ലുന്ന ദിക്റുകളില്ലേ, അതൊക്കെ 5 മിനിറ്റ് മതി ചെല്ലാനൊക്കെ. ഞാനത് എല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ചെറിയൊരു ഗ്രന്ഥാക്കി ഇറക്കിയിട്ടുണ്ട് ദിക്റുകളെ കുറിച്ചൊക്കെയുള്ള. അതിഷ്ടം പോലെ കിട്ടും കേട്ടോ, ഇനിയിപ്പോൾ അത്ര പഞ്ചൊന്നുമില്ല. അപ്പം എന്നാൽ അർത്ഥമൊക്കെ അറിഞ്ഞിങ്ങനെ ചെല്ലുമ്പോൾ ഒരു വല്ലാത്ത റാഹത്താണ്, അത് ഒരു മനസ്സിനൊരു ഈമാൻ ഇങ്ങനെ കിട്ടും. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക് ഫമിൻക വഹ്ദക ലാ ശരീക ലക. രാവിലെ ചെല്ലുന്ന ദിക്റാണ്. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ, ഇന്നത്തെ പ്രഭാതത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും, ഔ ബി അഹദിൻ മിൻ ഖൽഖിക്, അല്ലെങ്കിൽ നിൻ്റെ പടപ്പുകളാകുന്ന ആരൊക്കെ ഉണ്ടോ, മനുഷ്യനോ മനുഷ്യനല്ലാത്തതോ ജീവികളോ, അവർക്ക് കിട്ടിയിരിക്കുന്ന സൗകര്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ ഫമിൻക്, അത് നിൻ്റെതാ, ലാ ശരീക ലക, നിൻ്റെ മാത്രമാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആ ദിക്ർ ചെല്ലുന്നത്, അദ്കാർ സ്വബാഹ്. ആ അർത്ഥമൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ഈമാൻ ഇങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ രീതിയിൽ തന്നെ വേണം. ഞാൻ അപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, ഫാത്തിഹ സൂറത്തിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് പഠിച്ചേക്കുക. ഖുൽ ഹുവല്ലാഹു ഖുൽ യാ കാഫിറൂൻ, നിസ്കാരത്തിലേക്ക് ഓതുന്ന ഖുർആനൊക്കെ അല്ലേ നമ്മളൊക്കെ അത് പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ കോഴ്സിലൂടെ. അപ്പോൾ ഇത് ANNOOR ONLINE SHAREEA ACADEMY കീഴിലാണ് ഈ ക്ലാസ് എടുക്കുന്നത്, നൂറുൽ ഇലാഹ് എന്നുള്ള ക്ലാസ് എടുക്കുന്നത്, ഈ ഇലാഹ് എന്നുള്ള ക്ലാസ് എടുക്കുന്നത്. ഹനഫി മദബിൻ്റെ വേറെ ക്ലാസ് എടുക്കുന്നുണ്ട് രാത്രി. ഇതിലൊക്കെ നമ്മളിതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സൗകര്യം ഉണ്ടല്ലോ നമുക്ക് പഠിക്കാൻ. അള്ളാഹു താല ചെയ്തൊരു നിയമത്താണേത്. ഇന്നൽ ഹംദവൻ ഇന്നൽ, ഞാൻ നേരെ വെളുത്തപ്പോൾ എന്തൊക്കെ നിയമത്ത് കിട്ടീനോ അതിൽ ഇൻ്റർനെറ്റും പെട്ടുക്കണല്ലോ. അത് കള്ള് മാതിരിയുള്ള ഹറാമായ സാധനമല്ലല്ലോ, ഇതൊരു നിയമത്താണല്ലോ. കുടുംബബന്ധം പുലർത്താൻ പറ്റും, സദഖ ചെയ്യാൻ പറ്റും, ഖുർആൻ ഓതാൻ പറ്റും, ദിക്ർ കേൾക്കാൻ പറ്റും, കിതാബ് പഠിക്കാൻ പറ്റും, പാണ്ഡിത്യം നേടാൻ പറ്റും, ആളുകളുമായി ബന്ധപ്പെടാൻ പറ്റും. നൂറുകണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് പറയേണ്ട കാര്യം ഒരു മിനിറ്റ് കൊണ്ട് അള്ളാഹു താല നമുക്ക് പറയാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നു.
ഗൾഫിലൊക്കെ പോയിരുന്ന ആളുകളൊരു കത്തയച്ചാൽ 2 മാസം കഴിഞ്ഞിട്ട് അതിന് മറുപടി പറയാം. പഴയ കാലത്തിലെ കത്തുപാട്ടുകളൊക്കെ കിട്ടിയില്ലേ? ഇപ്പോൾ പാവപ്പെട്ട പ്രവാസികൾക്ക് ഓരോ മക്കളെയും ബാപ്പാനെയും ഉമ്മാനെയൊക്കെ കാണാൻ പറ്റും. ഫോട്ടത്തിലെങ്കിൽ ഫോട്ടത്തിൽ സംസാരിച്ചൊക്കെ വലിയ നിയമത്തല്ലേ. ഇതാണ് ഫമിങ്ക്, അതൊക്കെ പടച്ചോനെ നീ തന്നതാ, ലാ ശരീക ലക്, അതിലൊന്നും ആർക്കും പങ്കില്ല, എനിക്കായാലും വേറെ ആൾക്കായാലും നിയമം. ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ഈമാനിനെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ നമുക്കത് വല്ലാത്ത റാഹത്ത് കിട്ടും. ഇതൊക്കെ ഈ നിയമത്തൊക്കെ ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു ചെയ്തതാണ്, അള്ളാഹു ഒരുക്കി തന്നതാണ് എന്നുള്ള അവിടുന്ന് മനസ്സും കിട്ട് വിടാൻ പാടില്ല. ഒരു മുറുക്ക് വെള്ളം കുടിക്കുകയാണെങ്കിലും പടച്ചോൻ തന്നതാണിത്, പടച്ചോൻ തന്നതാണിത്. ഈ ഹജ്ജിനുള്ള അവസരം കിട്ടിയപ്പോൾ പടച്ചോൻക്ക് തന്ന അവസരമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. പടച്ചോൻ തന്ന അവസരമാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ക്ലാസ് കേൾക്കുമ്പോൾ ഞാനിത് പറയുമ്പോൾ എനിക്കിതിൽ അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു ചെയ്ത അനുഗ്രഹം കൊണ്ട് ഈ കിതാബ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റി, അതിന് അള്ളാഹു ഇൻ്റർനെറ്റ് സംവിധാനം ഒരുക്കി തന്നു. ഈ കിതാബ് എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അള്ളാഹു താല നോക്കിയാൽ മനസ്സിലാകണ്ടേ? അള്ളാഹു എല്ലാവർക്കും കൊടുത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അള്ളാഹു ആണ് അതൊക്കെ. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നിങ്ങൾക്ക് ഞാൻ ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്, പക്ഷേ നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലവും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വലാ ശുക്കൂറ, ഒരു നന്ദി വാക്ക് പോലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹിൻ്റെ അടിമകളെക്കുറിച്ച്. നമ്മൾ ആർക്ക് നന്മ ചെയ്യുകയാണെങ്കിലും ഇൽമ പഠിപ്പിക്കല ഏറ്റവും വലിയ നന്മ. വേറെ എന്ത് ഉപകാരം ചെയ്താലും നമ്മളെ മനസ്സിലുണ്ടാകേണ്ടത് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, സൂറത്ത് ദഹ്റിലുള്ളതാണ്. നമ്മൾ നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലവും ഉദ്ദേശിക്കുന്നില്ല, വലാ ശുക്കൂറ, ഒരു നന്ദി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിന് അള്ളാഹു ചെയ്തതിന് നന്ദിയാണിത്, അതിൻ്റെ കടമയാണെന്നുള്ള രീതിയിലാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദ് കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, നിൻ്റെ അനുഗ്രഹങ്ങളെ ആലോചിച്ച് നിൻ്റെ അനുഗ്രഹങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. ഈ ദുനിയാവിലെ ഏത് അനുഗ്രഹങ്ങളെ സമീപിക്കുമ്പോഴും അള്ളാഹുവേ നീ അത് തന്നതാണ്, നീ ഒരുക്കി തന്നതാണ് എന്ന ഒരു നല്ല ദിക്റിൻ്റെ ചിന്ത, ശുക്റിൻ്റെ ചിന്ത ഞങ്ങളുടെ ഹൃദയത്തിൽ എല്ലാ സമയത്തും നിലനിർത്തി തമ്പുരാനെ. അശ്രദ്ധയെ തൊട്ട് കാക്കണേ അല്ലാ.
ഗഫലത്തുള്ള മനസ്സിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. നിന്റെ അളമത്തും നിന്റെ മഹബ്ബത്തും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ചു തരണേ റഹ്മാനെ. ഹജ്ജ് കൊണ്ടും ഉംറ കൊണ്ടും എന്താണോ നീ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾക്ക് നീ എന്ത് ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്, അതൊക്കെയും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ആഫിയത്ത് നൽകണേ റബ്ബേ. ഞങ്ങളിൽ ഞങ്ങളുടെ മക്കളിലും കുടുംബത്തിലും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഈമാനോട് കൂടിയുള്ള മരണം നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.